ഓ, ഒരു വിധത്തിൽ രാവിലത്തെ ചായയും കറിയൊക്കെ ആയി. ഈ പിള്ളേരാണെങ്കിൽ എന്തെടുക്കാണാവോ, എത്ര നേരമായി കിടന്ന് വിളിക്കുന്നു. എടി പാറു, പ്രിയേ, അപ്പുക്കുട്ടാ, എന്തെടുക്കാ നിങ്ങള്? സ്കൂളിൽ പോണ കാര്യം മറന്നോ? ഓണം വെക്കേഷൻ കഴിഞ്ഞതിന് ശേഷം സ്കൂളിൽ പോവാന്ന് പറഞ്ഞാ പിള്ളേർക്ക് എന്തൊരു മടിയാ. ഓ, ഇതുങ്ങളൊക്കെ എങ്ങനെയാവോ പഠിച്ചിങ്ങോട്ടൊരു നിലയിൽ എത്തുന്നേ. ഓ, അമ്മ അവിടെ കിടന്ന് വിളിച്ചലർന്ന് കേൾക്കുന്നില്ല അപ്പുക്കുട്ടാ. നീ എന്താ ഇവിടെ ഇങ്ങനെ പോസ്റ്റ് പോലെ ഇരിക്കുന്നേ? ഒന്ന് എഴുന്നേറ്റ് വന്നേ, നമ്മൾ ലേറ്റ് ആവും. ഞാനില്ല, എനിക്ക് സ്കൂളിൽ പോവണ്ട, ഞാൻ വരുന്നില്ല. എന്നാ നമുക്ക് ഇന്ന് ലീവ് എടുത്താലേ ചേച്ചി? അമ്മ കേക്കണ്ട പാറു, നല്ല തല ആദ്യം നിനക്ക് കിട്ടും, എന്നിട്ടേ അപ്പുക്കുട്ടനെ അമ്മ തല്ലുള്ളൂ. ഓ, എന്താണ് നിങ്ങൾക്ക് രണ്ടുപേർക്ക് സ്കൂളിൽ വരെ ഇത്രയും മടി? ഒരു വക പഠിക്കത്തുമില്ല, സ്കൂളിൽ വരത്തില്ല. ഓ പിന്നെ ചേച്ചി ഇത്ര വലിയ പഠിപ്പിച്ചിട്ടൊന്നുമല്ലല്ലോ, ചുമ്മാ ഞങ്ങളെ കളിയാക്കല്ലേട്ടോ. എന്ന് സ്കൂളിൽ പോവാൻ ഒരു മൂടുമില്ല എനിക്ക്. എനിക്കും ഞാനില്ല, പ്രിയ ചേച്ചി ഒറ്റയ്ക്ക് പോയാൽ മതി, ഞാൻ പാറു ചേച്ചി സ്കൂളിൽ വരുന്നില്ല. അപ്പുക്കുട്ട അമ്മേനോട് നല്ല അടി കിട്ടും, ഞാൻ പറഞ്ഞേക്കാം. അല്ല, ഞങ്ങൾക്ക് രണ്ടാൾക്ക് പനിയാ പറഞ്ഞാ മതി അമ്മേനോട്, അമ്മ അടിക്കൂല. പാറു, മക്കളെ നിങ്ങൾ എത്ര നേരം ഞാൻ വിളിക്കുന്നേ? വിളിച്ച് വിളിച്ച് എന്റെ തൊണ്ടയിൽ വെള്ളം പറ്റിയല്ലോ. ഇനി ഒരുങ്ങി കഴിഞ്ഞില്ലേ നിങ്ങള്? അമ്മ ഞാൻ നേരത്തെ റെഡി ആയതാ. ഈ അപ്പുക്കുട്ടനും പാറുവാണ് സ്കൂളിൽ വരുന്നില്ല എന്ന് പറഞ്ഞ് ഇവിടെ വാശി പിടിച്ചിരിക്കുന്നത്. ഞാൻ എത്ര നേരമായി അറിയാം രണ്ടിനും വിളിക്കുന്നത്. ഏ, സ്കൂളിൽ പോകുന്നില്ലാന്നോ? എന്താ എന്താ കാരണം? അത് പിന്നെ അമ്മേ, എനിക്ക് അപ്പുക്കുട്ടന് തലവേദനയാ, അല്ല വയറുവേദനയാ, അല്ല പനിയാ. ഇതിൽ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കണ്ടേ പാറു. തലവേദന, വയറുവേദന, പനി, എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. രണ്ടും കൂടെ മര്യാദയ്ക്ക് റെഡി ആയിട്ട് ബാഗ് എടുത്ത് സ്കൂളിൽ പോകാൻ നോക്ക്. ഞാൻ പോകൂല, എനിക്ക് സ്കൂളിൽ പോവണ്ട, എനിക്ക് പനിയാ. പിന്നെ അവന്റെ ഒരു പനി, നിനക്ക് ഒരു പനിയില്ല കുനിയില്ല. മര്യാദയ്ക്ക് എഴുന്നേറ്റ് സ്കൂളിൽ പോകാൻ നോക്കിക്കോ, ഇല്ലെങ്കിലേ നല്ല ചട്ടകണ്ട് അടുക്കളയിൽ പഴുപ്പിച്ച് ചന്തിക്കാൻ വെക്കും. ഞങ്ങൾക്ക് പനിയാ അമ്മേ. ഓ, ഈ പിള്ളേർക്കൊക്കെ എന്തൊരു മടിയാ. ഇവർ രണ്ടുപേരും പഠിക്കാൻ മന്ദബുദ്ധികളാ അമ്മേ, അതാ ഇവർക്ക് ഇത്ര മടി. സ്കൂളിൽ ചെന്നാലേ സാറിന്റെ അടുത്തുനിന്ന് നല്ല അടി കിട്ടും രണ്ടിനും. അതുകൊണ്ടാ ഇവരിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കുന്നത് സ്കൂളിൽ പോവാതെ. പരീക്ഷ കഴിഞ്ഞിട്ട് പേപ്പറൊക്കെ കിട്ടല്ലോ ഒന്ന്, കൊട്ടക്കണക്കിന് മാർക്ക് ഉണ്ടാവും രണ്ടിനും. അതാ ഇവര് സ്കൂളിൽ പോകാൻ മടിച്ച് നിൽക്കുന്നത്. ഓ ചേച്ചി പിന്നെ ഫുള്ള് മാർക്ക് വാങ്ങിയിട്ടാണല്ലോ വരിക. നമുക്ക് കാണാം വൈകുന്നേരം പേപ്പർ കാണിക്കുമ്പോ ആർക്കാ കൊട്ടയ്ക്ക് കിട്ടുന്നതെന്ന്. ആ ഒന്നും കാണാനില്ലടി, ഈ പ്രിയേ ഫുള്ള് മാർക്ക് വാങ്ങിയിട്ട് തന്നെ വരത്തുള്ളൂ. നിന്റെ മാതിരി തലേന്റെ അടുത്ത് കളിമണ്ണല്ല എനിക്കുള്ളത്. ചേച്ചി തോറ്റു പോകും നോക്കിക്കോ, തോറ്റു പോകും, എല്ലാത്തിനും തോറ്റു പോകും ചേച്ചി. നിന്റെ ആശ ദോശയടാ. ഈ പ്രിയ തോൽക്കണെങ്കിലേ ഏ ഇനി ഒരു ഏഴ് ജന്മം കൂടി ജനിക്കണം നീയൊക്കെ. ഓ ഒന്ന് മതിയാക്ക് മൂന്നും കൂടെ. മര്യാദയ്ക്ക് നിങ്ങൾ രണ്ടുപേരും കൂടെ എണീറ്റ് സ്കൂളിൽ പോകാൻ നോക്കി. പരീക്ഷ പേപ്പറിന്റെ കാര്യമൊക്കെ അത് കിട്ടിയിട്ട് നമുക്ക് തീരുമാനിക്കാം. ആരെയാ അവിടെ മുട്ട ഇടുന്നത്, ബുൾസൈ ആരെയാ വാങ്ങിക്കുന്നതെന്നൊക്കെ അപ്പൊ നമുക്ക് തീരുമാനിക്കാം. വാ പുക്കുട്ടാ, നമുക്ക് സ്കൂളിൽ പോവാം. പേപ്പർ കിട്ടിയിട്ട് വേണം പ്രിയ ചേച്ചിന്റെ അഹങ്കാരം നമുക്ക് മാറ്റി കൊടുക്കാൻ. അതിനു വേണ്ടി നീ സ്കൂളിൽ പോകണ്ട പാറു. ഈ പ്രിയനെ തോൽപ്പിക്കാനേ നിന്നെ കൊണ്ട് നീ ജന്മത് സാധിക്കില്ല മോളെ. ആ എന്റെ പ്രിയ മോളെ, ഈ വല്ലാണ്ട് കിടന്ന് തുള്ളല്ലേട്ടാ. കഴിഞ്ഞ വട്ടത്തെ മാർക്കൊക്കെ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? ഓ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഈ വട്ടേ ഞാൻ നല്ലോണം പഠിച്ചു തന്നെ എഴുതിയിട്ടുള്ളത്. അമ്മയൊന്ന് പോയേ, എന്നെ വെറുതെ കളിയൊക്കെ നിൽക്കല്ലേ ഇവരുടെ കൂടെ നിന്നിട്ട്. ആദ്യം ഈ മടിയന്മാരെ സ്കൂളിൽ പറഞ്ഞേക്കാനുള്ള വഴിയൊക്കെ അമ്മ. മടിയന്മാര് ഞങ്ങളല്ല, ചേച്ചി എന്നെ മടിച്ചി. ഓ എനിക്കാണല്ലോ മടി. എന്നിട്ടാണോടി നീ ഇവനും കൂടെ ഇല്ലാത്ത വയറുവേദനയും തലവേദനയും പനിയൊക്കെ കൂടി ഇപ്പൊ അമ്മേനോട് പറഞ്ഞേ? ഞങ്ങൾ സ്കൂളിൽ പോകുന്നുണ്ട്. അതന്നെ, ഞങ്ങൾ പോകുന്നുണ്ട്. ചേച്ചി ഞങ്ങളെ കൂടെ വരണ്ട, ചേച്ചി ഒറ്റയ്ക്ക് പോയിക്കോ. ഓ ഈ മൂന്നെണ്ണത്തിനെ കൊണ്ട് ഞാൻ തോറ്റ്. മര്യാദയ്ക്ക് മൂന്നും കൂടെ പോയോ നോക്കിക്കോ, വണ്ടി ഇപ്പൊ വരും. ഒരു വക പറഞ്ഞാലും കേൾക്കൂല. ഇരുപത്തിനാല് മണിക്കൂർ അങ്ങോട്ട് കേരി പാമ്പിന്റെ മാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറ ഉണ്ടാക്കിക്കൊണ്ടേ നിൽക്കും. വാ കൂടെ നമുക്ക് സ്കൂളിൽ പോവാം.
ചേച്ചി, ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും? നമ്മളിന്ന് സ്കൂളിൽ പോയില്ലെന്ന് അമ്മ അറിഞ്ഞ ആകെ പ്രശ്നമാവൂലേ? അമ്മ അറിയില്ലായിരിക്കും. അതെങ്ങനെയാ പ്രിയ ചേച്ചി വന്ന എല്ലാം പറഞ്ഞു കൊടുക്കൂലേ? നമ്മൾ സ്കൂൾ ബസ് കയറാതെ ഓടിപ്പോയത് പ്രിയ ചേച്ചി കണ്ടതല്ലേ? സ്കൂൾ വിടുന്നതിന് മുന്നേ, ചേച്ചി എത്തുന്നതിന് മുന്നേ നമുക്ക് വീട്ടിലേക്ക് പോവാ. അമ്മന്റെ അടുത്തുനിന്ന് നല്ല അടി കിട്ടും. ഓ, ഇനിയിപ്പോ എന്താ ചെയ്യാ? നമുക്ക് വീട്ടിൽ പോകണ്ട ചേച്ചി, നമുക്ക് വേറെ എങ്ങോട്ടേലും പോവാ. നമുക്കിന്ന് സ്കൂളിൽ തന്നെ പോയാൽ മതിയായിരുന്നു അപ്പുക്കുട്ടാ. അപ്പൊ ആൻസർ പേപ്പർ കിട്ടുമ്പോ അതിലെ മാർക്ക് കുറഞ്ഞാണ്ടാല് അമ്മനോട് തല്ലിട്ടൂലേ? എനിക്ക് എല്ലാത്തിനും പൂജ്യമായിരിക്കും കിട്ടിയത്, ഉറപ്പാ. എനിക്ക് എനിക്കും അങ്ങനെ തന്നെ ആയിരിക്കും. ആ പ്രിയ ചേച്ചി നല്ല മാർക്ക് വാങ്ങി വരും, എന്നിട്ട് അമ്മേനെ കുശുമ്പ് കൂട്ടിയിട്ട് അമ്മേനോട് തല്ല് വാങ്ങി തരും നമുക്ക്. അതുകൊണ്ട് നമ്മൾ സ്കൂളിൽ പോകണ്ടെന്ന് പറഞ്ഞേ ഞാന്. ഇപ്പൊ നമ്മൾ എന്താ ചെയ്യാ? നമ്മളടുത്ത് പൈസയില്ലല്ലോ. എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം മാത്രല്ലേ ഇതില് ബാക്കിയുള്ളൂ. കൊണ്ടുപോയി ചോറൊക്കെ നമ്മൾ നേരത്തെ കഴിച്ചില്ല അപ്പുക്കുട്ടാ. നമുക്ക് അപ്പുറത്തുള്ള മരത്തിന്റെ ചോട്ട് പോയിട്ടേ അവിടെ ഇരിക്കുക. ഏകദേശം സ്കൂൾ വിടുന്ന സമയമാകുമ്പേ വേഗം വീട്ടിലേക്ക് പോവാ അപ്പുക്കുട്ടാ, അതാ നല്ലത്. ഉം. പാർച്ചേച്ചി, സ്കൂളിൽ പോവാതെ നമുക്ക് എന്നും ഇവിടെ വന്നിരുന്നാലോ? എന്ത് രസം ഇവിടെയൊക്കെ കാണാന്. ആ, നല്ല രസമൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് സ്കൂളിൽ പോകാതൊക്കെ പറ്റുമോ? നമ്മൾ പോയില്ല എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയും സമ്മതിക്കോ? ചേച്ചി നോക്ക്, ഇവിടെയുള്ള മീനുകൾക്കും കിളികൾക്കും ഒന്നും സ്കൂളിൽ പോകണ്ടല്ലോ. പഠിക്കാൻ വേണ്ട, ഓരോന്നും പഠിക്ക് പഠിക്കാന്ന് ആരും ചീത്തയും പറയില്ല. സ്കൂളിൽ പോയി സാറുമാരെ അടി വാങ്ങണ്ട. എന്ത് സുഖമല്ല അവർക്ക്. ഓ, അടുത്ത ജന്മത്തിലെങ്കിലും ഒരു കിളിയായി ജനിച്ചാ മതിയായിരുന്നു. പറഞ്ഞ് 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 എത്ര ദൂരം പോവാ. നീ പറയുന്ന കേൾക്കാൻ തന്നെ എന്തൊരു രസാ. ഞാനും ആലോചിക്കാറുണ്ട് എന്റെ അപ്പുക്കുട്ട, ഒരു പക്ഷിയായി ജനിച്ചിരുന്നെങ്കിലേ എന്ത് സുഖമായിരുന്നു എന്ന്. പക്ഷെ എന്ത് ചെയ്യാനാ, നമ്മുടെ കഷ്ടകാലത്തിന് നമ്മൾ മനുഷ്യന്മാരായി പോയില്ലേ. സ്കൂളിൽ പോയേ പറ്റുള്ളൂ. ഞാൻ എത്ര കാലമായെന്നറിയോ സ്കൂളിൽ പോകണ്ട, എനിക്ക് ഇഷ്ടമല്ല പഠിക്കാൻ, എന്റെ പഠിത്തം നിർത്താ, എനിക്ക് കൃഷി ചെയ്താൽ മതി എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് അച്ഛനോടും അമ്മേനോടും ഉം, രണ്ടുപേരും അമ്പിനും വില്ലിനും എടുക്കുന്നില്ല. സ്കൂളിൽ പോയാൽ മാത്രമേ വലിയ കുട്ടികളാവൂ, നല്ല ബുദ്ധി വെക്കൂന്ന് അച്ഛനും അമ്മയും പറയുന്നത്. ഇനിയിപ്പോ നമ്മൾ എന്താ ചേച്ചി ചെയ്യാ? സ്കൂളിൽ വിടാൻ സമയമാകുമ്പോഴത്തേക്കും വീട്ടിൽ പോയിട്ട് അമ്മേന്റെ അടി വാങ്ങണ്ടേന്ന് ഓർത്തിട്ട് എനിക്ക് ഇവിടുന്ന് പോവാൻ തോന്നില്ല. എന്റെ പൊന്നപ്പക്കുട്ട, ഞാനിപ്പോ പ്രാർത്ഥിച്ചെന്നെ പ്രിയ ചേച്ചി എക്സാമിന് തോറ്റിങ്ങട്ടെ മുട്ടയും വാങ്ങി വരണമെന്നാ. എന്നാ പിന്നെ നമുക്ക് വലിയ പ്രശ്നം ഉണ്ടാവില്ല. പ്രിയ ചേച്ചി എങ്ങാനും നല്ല മാർക്ക് വാങ്ങിയാ പ്രിയ ചേച്ചി അമ്മയ്ക്ക് എരുതിയിൽ പെട്രോൾ ഒഴിച്ച് കൊടുക്കും. അതോടുകൂടി അമ്മ നമ്മളെ നല്ലോണം തല്ലുകയും ചെയ്യും. ഓ, എന്നാ പ്രിയ ചേച്ചീന്റെ മാർക്ക് ഷീറ്റിലെല്ലാം പൂജ്യമായി പോട്ടെ മാർക്ക്. ഉം, അതിന് ചാൻസ് കുറവാ. പ്രിയ ചേച്ചി രാവിലെ പറഞ്ഞിട്ടില്ലേ, നല്ല വെല്ലുവിളിയായിരുന്നു, നല്ലോണം പഠിച്ച് എഴുതിയിട്ടുണ്ടെന്നാ തോന്നുന്നേ. പ്രിയ ചേച്ചി പുലർച്ചെ നാല് മണിക്കൊക്കെ അലാറം വെച്ച് എണീറ്റിരുന്നു അപ്പുകുട്ടാ. ആ സമയത്തൊക്കെ ഞാൻ കൂർക്കം വലിച്ച് ഉറങ്ങിയല്ലോ. അടുത്ത എക്സാം ആവട്ടെ, നമുക്ക് നല്ലോണം പഠിച്ചിട്ടേ പ്രിയ ചേച്ചിനെക്കാട്ടും മാർക്ക് വാങ്ങണം. എന്നിട്ട് അമ്മേന്റെ അടുത്ത് നിന്ന് പ്രിയ ചേച്ചിക്ക് തല്ല് വാങ്ങി കൊടുക്കാം. അതിന് പഠിക്കണ്ട അപ്പുകുട്ടാ. ഏ, ഇതെന്താ? ഇതൊരു ഗിഫ്റ്റ് ബോക്സ് ആണല്ലോ ചേച്ചി. ഏ, മുകളിലേക്ക് നോക്കിയിട്ട് ഒന്നും കാണുന്നില്ലല്ലോ അപ്പുകുട്ടാ. ഈ ബോക്സ് ഇത് എവിടുന്നാ വീണേ? വല്ല പക്ഷികളും ചിലപ്പോ കൊത്തിക്കൊണ്ടുവന്നായിരിക്കും. നമുക്കിത് തുറന്നു നോക്കി ചേച്ചി, ഇതിന്റെ ഉള്ളിൽ വല്ല ഗിഫ്റ്റ് എന്തെങ്കിലും ഉണ്ടാവും. അത് വേണോ അപ്പുകുട്ടാ? ഇതിൽ വല്ല ബോംബോ കാര്യങ്ങളും ഉണ്ടെങ്കിലോ? ഏ, ബോംബോ? അതൊന്നും ഉണ്ടാവില്ല ചേച്ചി, നമുക്കിത് തുറന്നു നോക്കാം എന്തായാലും. ഇനിയിപ്പോ ബോംബ് പൊട്ടി മരിച്ചാലും വേണ്ടില്ല, അമ്മനെ തല്ലിട്ടൂലല്ലോ. ആ, അത് ശരിയാ, വരുന്നത് വരട്ടെ, നമുക്കിത് തുറന്നു നോക്കാം. അയ്യേ, ഇതെന്ത് ഗിഫ്റ്റാ പാറ ചേച്ചി? അതന്നെ, ഇത് എന്തൊരു ഗിഫ്റ്റാ. മനുഷ്യനാണ് ഇവിടെ വിശന്നിട്ട് കുടലെറിഞ്ഞിട്ട് വയ്യ. വല്ല തിന്നാനുള്ള വല്ലതും കിട്ടിയിരുന്നെങ്കിൽ. ഏ, കാണാനുമില്ല ഒരു രസം, ചളി പിടിച്ച് അഴുക്കായിട്ട് വൃത്തിയായിട്ടൊരു ടോയ് കളഞ്ഞേക്ക് പാറ ചേച്ചി. ഉം, അത് തന്നെ. ഓ, വല്ല ഫ്രൂട്ട്സും കിട്ടിയിരുന്നെങ്കിൽ ഇപ്പൊ കഴിക്കായിരുന്നു അല്ലേ അപ്പുക്കുട്ടാ? അതെ അതെ.
ഏ അപ്പുക്കുട്ടാ നോക്ക്, നമ്മൾ പറഞ്ഞു തീർന്നപ്പോഴേക്കും ഓ ഒരു വട്ടി നിറയെ ഫ്രൂട്ട്സ്. ഏ ഇതെന്തൊരു അത്ഭുതം ചേച്ചി, എല്ലാം നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ആണല്ലോ അപ്പുക്കുട്ടാ. നമുക്കെടുത്ത് കഴിച്ചാലേ ചേച്ചി? എനിക്കൊന്ന് പേടിയാന്ന് അപ്പുക്കുട്ടാ, ഇതെന്താ മാജിക് പോലെ കണ്ടില്ലേ പെട്ടെന്ന് വന്നത്. ചേച്ചി ഇത് ചിലപ്പോ എന്തെങ്കിലും മാജിക് ബോക്സ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ വന്നത്. മാജിക് ബോക്സോ? ചേച്ചി അമ്മ ഒരു കഥ പറഞ്ഞു തരുമ്പോ അതിൽ കണ്ടിട്ടില്ലേ ഒരു മാജിക് ബോക്സ് കിട്ടിയെന്നും അത് നമ്മൾ പറയുന്നു ഒക്കെ വരുന്നൊക്കെ. അതൊക്കെ കഥയല്ലേ അപ്പുക്കുട്ടാ, അതുപോലെയൊക്കെ ഇങ്ങനെ നടക്കുവോ നമ്മുടെ ജീവിതത്തിലൊക്കെ? അങ്ങനെ നടക്കുവോ? ആ പിന്നെ ഇപ്പൊ പിന്നെ കണ്ടത് എന്താ, മാജിക് തന്നെ ആയിരിക്കും ഇത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഒന്നുകൂടി ചോദിച്ചു നോക്കാം, അതും വന്നാൽ നമുക്ക് ഉറപ്പിക്കാലോ. ആ അത് ശരിയാ. ഇനിയപ്പോ എന്താ ചോദിക്കാം നമ്മള്? നമുക്ക് ബിരിയാണി ചോദിക്കാം. ആ അത് സൂപ്പറാ, വന്നാ ബിരിയാണി കഴിച്ച് വീട്ടിൽ പോവാലോ. <laughs> സൂപ്പറാ. ആ മാജിക് ബോക്സേ മാജിക് ബോക്സേ, ഞങ്ങൾക്ക് ബിരിയാണി കഴിക്കാൻ കൊതിയായിട്ട് വയ്യ, രണ്ട് ബിരിയാണി തായോ. ചേച്ചി ഇത് ശരിക്കും മാജിക് ബോക്സ് തന്നെയാ, നോക്ക് ബിരിയാണി, രണ്ട് ബിരിയാണി വന്ന്. അതെ അപ്പുക്കുട്ടാ, ആ മാജിക് ബോക്സ് എന്നത്. അപ്പുക്കുട്ട കോൾ അടിച്ചടാ. ഈ മാജിക് ബോക്സ് കൊണ്ടേ നമുക്കൊരു വെലസ് വെലസണം. പ്രിയ ചേച്ചിന്റെ അഹങ്കാരെ ഇന്നത്തോടെ തീർത്തെടുക്കാം നമുക്ക്. ഇതേ ആരോടും പറയരുത് കേട്ടോ അപ്പുക്കുട്ട, നമ്മൾ രണ്ടുപേരും അല്ലാതെ ഈ മാജിക് ബോക്സിന്റെ രഹസ്യേ പുറത്ത് ആരും അറിയരുത്. ഇല്ല ചേച്ചി, ഓ നമുക്കിനി എന്നും ബിരിയാണി കഴിക്കാലോ. സൂപ്പർ. ബിരിയാണി മാത്രല്ല, ഇതിനെ കൊണ്ടേ എന്തൊക്കെ ആഗ്രഹങ്ങൾ സാധിക്കാനുണ്ടെന്ന് അറിയോ? ആ വീട്ടിലൊന്ന് കണ്ടോട്ടെ, നമുക്കിതേ ഒളിപ്പിച്ച് വെക്കണം പ്രിയ ചേച്ചി കാണാതെ. ഏ ചേച്ചി, പ്രിയ ചേച്ചിനോട് പറയണ്ട, പ്രിയ ചേച്ചി എപ്പോഴും പിന്നെ ബിരിയാണി കഴിക്കേണ്ടി വരും. <laughs> നമുക്ക് ഇത് വെച്ച് പല പരീക്ഷണം നടത്താനുണ്ട്. ഏ നമുക്ക് പെട്ടെന്ന് വീട്ടിൽ പോവാം.